Welcome back to our YouTube channel. ഇന്നത്തെ വീഡിയോയിൽ സമ്പത്തും ലോകവും ഓൾറെഡി ഈ ചാപ്റ്ററിൻ്റെ രണ്ട് ഭാഗം അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവർ അത് കണ്ടിട്ട് ഈ ഭാഗം കാണുക. മുന്നോട്ടുള്ള പരീക്ഷകളിൽ എസ് സി ആർ ടി ചാപ്റ്റേഴ്സിന് വളരെയധികം പ്രാധാന്യമുണ്ട്. അപ്പോൾ ഓരോ ചാപ്റ്ററും വളരെ എന്താ പറയുക, ഓരോ ലൈൻസും പ്രസ്താവനാ തരത്തിൽ ചോദിക്കാൻ സാധ്യതയുള്ളത് കൊണ്ട് തന്നെ നന്നായിട്ട് ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചെടുക്കുക. അപ്പോൾ ഇന്ന് പ്രധാനമായിട്ടും ഒന്നാം ലോക യുദ്ധം, രണ്ടാം ലോക യുദ്ധം, അതിൻ്റെ കാരണങ്ങളെയും കുറിച്ചാണ് നമ്മൾ പഠിക്കുന്നത്. ചാനലും വീഡിയോയും ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആയിരത്തി തൊള്ളായിരത്തി പതിനാല് മുതൽ ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് വരെയാണ് ഒന്നാം ലോക യുദ്ധം നടന്നത്. ഒന്നാം ലോകയുദ്ധത്തിൻ്റെ പ്രധാന കാരണം ഓസ്ട്രിയ ഹംഗറിയുടെ ആർച്ച് ഡ്യൂക്കായിരുന്ന ഫ്രാൻസിസ് ഫെർഡിനാൻഡ് ബോസ്നിയയുടെ തലസ്ഥാനമായ സരായാവോയിൽ വെച്ച് ആയിരത്തി തൊള്ളായിരത്തി പതിനാല് ജൂൺ ഇരുപത്തിയെട്ടിന് കൊല്ലപ്പെട്ടു. ഇതായിരുന്നു ഒന്നാം ലോകയുദ്ധത്തിലേക്കുള്ള പെട്ടെന്നുണ്ടായ കാരണം. ഓർമ്മിച്ചു വെക്കുക, ഓസ്ട്രിയ ഹംഗറിയുടെ ആർച്ച് ഡ്യൂക്കായിരുന്ന ഫ്രാൻസിസ് ഫെർഡിനാൻഡ് എവിടെ വെച്ചാണ് കൊല്ലപ്പെടുന്നത്? ബോസ്നിയയുടെ തലസ്ഥാനമായ സരായോവോയിൽ വെച്ച്. വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനാല് ജൂൺ ഇരുപത്തിയെട്ടിന്. അപ്പോൾ ഇദ്ദേഹത്തെ കൊലപ്പെടുത്തിയത് ആരാന്ന് ചോദിച്ചാൽ ഒരു സെർബിയൻ വംശജനായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേര് ഗാവ്രിലോ പ്രിൻസിപ്പ് എന്നായിരുന്നു. ഗാവ്രിലോ പ്രിൻസിപ്പ്. അപ്പോൾ സെർബിയയും ഓസ്ട്രിയ ഹംഗറി രാജ്യങ്ങൾ തമ്മിൽ ശത്രുതയായി. അവർ തമ്മിൽ എന്ത് ചെയ്ത്? ആ യുദ്ധം പ്രഖ്യാപിച്ചു. ഇങ്ങനെയാണ് ഒന്നാം ലോക യുദ്ധം തുടങ്ങുന്നത്. ഇനി ഒന്നാം ലോക യുദ്ധത്തിന് കാരണമായിട്ടുള്ള പല ഘടകങ്ങളുണ്ട്. ഒന്ന്, തീവ്ര ദേശീയത. രണ്ട്, സാമ്രാജ്യത്വ രാജ്യങ്ങളുടെ കിടമത്സരം. മൂന്ന്, പാൻ സ്ലാവ്, പാൻ ജർമ്മൻ പ്രസ്ഥാനങ്ങൾ. പിന്നെ സൈനിക സഖ്യ രൂപീകരണം. ഇതൊക്കെ എന്തിലേക്ക് നയിച്ച കാരണങ്ങളാണ്? ഒന്നാം ലോക യുദ്ധത്തിലേക്ക്. കോളനികൾക്കും കമ്പോളങ്ങൾക്കും വേണ്ടിയുള്ള പരസ്പര മത്സരങ്ങളും സംഘർഷങ്ങളുമായിരുന്നു സാമ്രാജ്യത്വ ശക്തികൾ തമ്മിലുള്ള യുദ്ധങ്ങൾക്ക് കാരണമായത്. സാമ്രാജ്യത്വ ശക്തികൾ തമ്മിലുള്ള തർക്കങ്ങൾ ലോകരാഷ്ട്രങ്ങളെ ഒരു വലിയ യുദ്ധത്തിലേക്കാണ് കൊണ്ടെത്തിച്ചത്. യൂറോപ്യൻ രാജ്യങ്ങൾ തമ്മിൽ കോളനികൾക്ക് വേണ്ടി നടത്തിയ മത്സരങ്ങൾ അവർക്കിടയിൽ ശത്രുത വളർത്തുകയും സംഘർഷങ്ങൾക്ക് കാരണമാവുകയും ചെയ്തു. ഈ അവസരത്തിലാണ് പുതിയ സാമ്രാജ്യത്വ ശക്തിയായ ജർമ്മനി വ്യാപാര രംഗത്തും വ്യാവസായിക രംഗത്തൊക്കെ പുരോഗതി കൈവരിച്ചത്. അപ്പോൾ ഇത് തീർച്ചയായിട്ടും ആരെ ആശങ്കപ്പെടുത്തും? പഴയ സാമ്രാജ്യത്വ ശക്തികൾ, പ്രത്യേകിച്ച് ഇംഗ്ലണ്ടിനെയും ഫ്രാൻസിനെയൊക്കെ. ഒട്ടുമിക്ക രാജ്യങ്ങളും ഫ്രാൻസിൻ്റെയും ഇംഗ്ലണ്ടിൻ്റെയൊക്കെ കീഴിലായതുകൊണ്ട് തന്നെ ജർമ്മനി കണ്ണുവെച്ചത് ഓട്ടോമൻ സാമ്രാജ്യത്തിലെ പ്രദേശങ്ങളിലേക്കാണ്. അങ്ങനെ ആ പ്രദേശങ്ങളെ കീഴടക്കുന്നതിന് വേണ്ടി ബെർലിൻ ബാഗ്ദാദ് റെയിൽവേ പാത ആസൂത്രണം ചെയ്തു. ഇത് തങ്ങളുടെ സ്വാധീന മേഖലകളുടെ സുരക്ഷയെ ബാധിക്കുമോ എന്ന ആശങ്ക ഇംഗ്ലണ്ടിനും ഫ്രാൻസിനും റഷ്യക്കും ഉണ്ടായിരുന്നു. അങ്ങനെയാണ് സംഘർഷങ്ങളും ശത്രുതയും വളർന്നത്. അടുത്തത് തീവ്ര ദേശീയത. ഒന്നാം ലോക യുദ്ധത്തിലേക്ക് നയിച്ച മറ്റൊരു പ്രധാനപ്പെട്ട കാരണമായിരുന്നു തീവ്ര ദേശീയത, അഗ്രസീവ് നാഷണലിസം. സാമ്രാജ്യത്വ മത്സരങ്ങളിൽ വിജയിക്കുന്നതിന് യൂറോപ്യൻ രാജ്യങ്ങൾ വിവിധ മാർഗങ്ങളാണ് സ്വീകരിച്ചത്. അതിലൊന്നായിരുന്നു തീവ്രദേശീയത. മറ്റ് രാജ്യങ്ങളെയും അവരുടെ കൈവശമുള്ള പ്രദേശങ്ങളെയും കീഴടക്കുന്നതിനുള്ള മാർഗമെന്ന നിലയിൽ യൂറോപ്യൻ രാജ്യങ്ങൾ കൈക്കൊണ്ട മാർഗമാണ് തീവ്ര ദേശീയത.
സ്വന്തം രാജ്യം മറ്റുള്ളവയേക്കാൾ ശ്രേഷ്ഠമാണെന്ന് കരുതുകയും സ്വന്തം രാജ്യം ചെയ്യുന്നതിനെല്ലാം ന്യായീകരിക്കുകയും ചെയ്യുന്നത് തീവ്ര ദേശീയതയുടെ ഒരു പ്രത്യേകതയായിരുന്നു. തീവ്ര ദേശീയതയിൽ അധിഷ്ഠിതമായി രൂപം കൊണ്ട പ്രസ്ഥാനങ്ങളാണ് പാൻ സ്ലാവ് പ്രസ്ഥാനം, പാൻ ജർമ്മൻ പ്രസ്ഥാനം, പ്രതികാര പ്രസ്ഥാനം തുടങ്ങിയവ. കിഴക്കൻ യൂറോപ്പിലെ സെർബിയ, ബൾഗേറിയ, ഗ്രീസ് തുടങ്ങിയ രാജ്യങ്ങളിലെ സ്ലാവ് വംശജരെ തങ്ങളുടെ നേതൃത്വത്തിൽ ഏകീകരിക്കാൻ റഷ്യയാണ് പാൻ സ്ലാവ് പ്രസ്ഥാനം തുടങ്ങിയത്. പ്രത്യേകിച്ച് സെർബിയ. ഓർമ്മിച്ചു വെക്കുക, പാൻ സ്ലാവ് പ്രസ്ഥാനത്തിന് തുടക്കം വെച്ചത് അല്ലെങ്കിൽ നേതൃസ്ഥാനത്ത് നിന്ന രാജ്യമാരാണ്? സെർബിയയാണ്. പിന്നീട് റഷ്യ അതിന് പിന്തുണ പ്രഖ്യാപിക്കുകയാണ് ചെയ്തത്. കിഴക്കൻ യൂറോപ്പിലെ സ്ലാവ് വംശജർ വസിക്കുന്ന പ്രദേശങ്ങളെല്ലാം ഏകീകരിക്കണമെന്ന ആശയം മുന്നോട്ട് വെച്ച പ്രസ്ഥാനമാണ് പാൻ സ്ലാവ് പ്രസ്ഥാനം. ഒന്നാം ലോക യുദ്ധത്തിന് കാരണമായിട്ടുള്ള തീവ്രദേശീയ പ്രസ്ഥാനങ്ങളിൽ ഉൾപ്പെടുന്നതാണ് പാൻ സ്ലാവ് പ്രസ്ഥാനം. മുന്നത്തെ പി എസ് സി പരീക്ഷകളിൽ ഈ ഭാഗത്തുനിന്നൊരു ചോദ്യം വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, പാൻ സ്ലാവ് പ്രസ്ഥാനത്തെക്കുറിച്ച് ആരാണ് നേതൃത്വം നൽകിയതെന്ന്. സെർബിയയാണ്. പിന്നെ റഷ്യയാണ് കൊടുത്തിട്ടെങ്കിൽ റഷ്യ. അടുത്ത തീവ്രദേശീയ പ്രസ്ഥാനമാണ് പാൻ ജർമ്മൻ പ്രസ്ഥാനം. ഈ പാൻ ജർമ്മൻ പ്രസ്ഥാനം തുടങ്ങിയത് അല്ലെങ്കിൽ ഇതിന് നേതൃത്വം നൽകിയത് ജർമ്മനിയാണ്. ട്യൂട്ടോണിക് വംശജരെ തമ്മിൽ ഏകീകരിക്കാൻ വേണ്ടിയിട്ടാണ് പാൻ ജർമ്മൻ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയത്. മധ്യ യൂറോപ്പിലും ബാൾക്കൻ മേഖലയിലും സ്വാധീനം ഉറപ്പിക്കുന്നതിനായിട്ടാണ് ട്യൂട്ടോണിക് വർഗ്ഗക്കാരെ ഏകോപിപ്പിക്കാൻ ജർമ്മനി തീരുമാനിച്ചത്. ഇവിടുന്ന് ചോദ്യം വന്നിട്ടുണ്ട്. ഇവിടുന്ന് വന്ന ചോദ്യം ഇങ്ങനെയാണ്: ട്യൂട്ടോണിക് വംശജരെ ഏകോപിപ്പിക്കുക എന്ന ലക്ഷ്യത്തിനായി സ്ഥാപിച്ച പ്രസ്ഥാനം അതേതാണ്? പാൻ ജർമ്മൻ പ്രസ്ഥാനമാണ്. അടുത്തത് പ്രതികാര പ്രസ്ഥാനം. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒന്നിലാണ് ജർമ്മനി ഫ്രാൻസിൻ്റെ പക്കലിൽ നിന്ന് അൽസൈസ്, ലോറൈൻ എന്നീ പ്രദേശങ്ങൾ കൈവശപ്പെടുത്തിയത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒന്നില്. അങ്ങനെ ജർമ്മനി കൈവശപ്പെടുത്തിയ പ്രദേശങ്ങൾ തിരിച്ചു പിടിക്കുന്നതിനായി ഫ്രാൻസിൻ്റെ നേതൃത്വത്തിൽ ആരംഭിച്ച പ്രസ്ഥാനമാണ് പ്രതികാര പ്രസ്ഥാനം. അപ്പോൾ ഈ പ്രതികാര പ്രസ്ഥാനം എന്തിന് കാരണമായിട്ടുണ്ട്? ഒന്നാം ലോക യുദ്ധത്തിൻ്റെ ആക്കം കൂട്ടാൻ കാരണമായ ഒരു പ്രസ്ഥാനമാണ്. ഒന്നാം ലോക യുദ്ധത്തിന് കാരണമായിട്ടുള്ള രണ്ട് സൈനിക സഖ്യങ്ങളാണ്. ഒന്ന് ത്രികക്ഷി സഖ്യം. ത്രികക്ഷി സഖ്യത്തിൽ ഉൾപ്പെട്ട രാജ്യങ്ങൾ പുതിയ സാമ്രാജ്യത്വ ശക്തികളായ ഇറ്റലി, ജർമ്മനി, ഓസ്ട്രിയ, ഹംഗറി തുടങ്ങിയ രാജ്യങ്ങളാണ്. അതുപോലെ ത്രികക്ഷി സൗഹാർദ്ദം, ഇംഗ്ലണ്ട്, റഷ്യ, ഫ്രാൻസ് തുടങ്ങിയ പഴയ സാമ്രാജ്യത്വ ശക്തികളുടെ ഒരു സഖ്യമായിരുന്നു ത്രികക്ഷി സൗഹാർദ്ദം. അപ്പോൾ ത്രികക്ഷി സഖ്യവും ത്രികക്ഷി സൗഹാർദ്ദവും തമ്മിൽ രണ്ട് ചേരികളായി നിന്നാണ് എന്ത് ചെയ്തത്? യുദ്ധം നടന്നത്. ഒന്നാം ലോക യുദ്ധത്തിൻ്റെ മറ്റു പ്രധാന കാരണങ്ങൾ സാമ്രാജ്യത്വ രാഷ്ട്രങ്ങളുടെ പ്രതിസന്ധികളാണ്. അതിൽ പ്രധാനമായിട്ടും പഠിക്കാനുള്ളത് മൊറോക്കൻ പ്രതിസന്ധിയും ബാൾക്കൻ പ്രതിസന്ധിയും. അപ്പോൾ എന്താണ് മൊറോക്കൻ പ്രതിസന്ധി? മൊറോക്കൻ പ്രതിസന്ധി ആയിരത്തി തൊള്ളായിരത്തി നാലിലാണ് ബ്രിട്ടനും ഫ്രാൻസും തമ്മിൽ ഒപ്പിട്ട രഹസ്യ സന്ധി അനുസരിച്ച്, സന്ധി എന്ന് പറഞ്ഞ കരാറ്, ആഫ്രിക്കൻ രാജ്യമായ മൊറോക്കോയിൽ ഫ്രാൻസിൻ്റെ ആധിപത്യം ബ്രിട്ടൻ എന്ത് ചെയ്തു? ഉറപ്പിച്ചു. എന്നാൽ മൊറോക്ക കൈവശപ്പെടുത്താൻ ആഗ്രഹിച്ച ജർമ്മനി ഇത് അംഗീകരിച്ചില്ല. മൊറോക്കൻ തുറമുഖമായ അഗഡീറിലേക്ക് ജർമ്മനി എന്ത് ചെയ്തു? യുദ്ധക്കപ്പലുകൾ അയച്ചു. തുടർന്നുള്ള അനുരഞ്ജന ചർച്ചയിൽ തങ്ങളുടെ കോളനിയായ ഫ്രഞ്ച് കോങ്കോയുടെ ചില ഭാഗങ്ങൾ ജർമ്മനിക്ക് നൽകി. ഫ്രാൻസ് ഈ പ്രശ്നം പരിഹരിച്ചെങ്കിലും പക്ഷെ എന്ത് ചെയ്തില്ല? ഫ്രാൻസും ജർമ്മനിയും തമ്മിലുള്ള ശത്രുത മുന്നോട്ട് തുടരുകയാണ് ചെയ്തത്. അപ്പോൾ ഈ മൊറോക്കൻ പ്രതിസന്ധിയും എന്തിന് കാരണമായി തീർന്നു? ഒന്നാം ലോക യുദ്ധത്തിന്. ഓർമ്മിച്ചു വെക്കുക, ആയിരത്തി തൊള്ളായിരത്തി നാലിലാണ് ബ്രിട്ടനും ഫ്രാൻസും തമ്മിൽ ഒപ്പിട്ട രഹസ്യസന്ധി. അതുപ്രകാരം മൊറോക്ക ആർക്ക് കൊടുത്തു? മൊറോക്കയിലെ ഫ്രാൻസിൻ്റെ ആധിപത്യം ബ്രിട്ടൻ അംഗീകരിക്കുകയാണ് ചെയ്തത്. പക്ഷേ ഇതാരും അംഗീകരിച്ചില്ല? ജർമ്മനി അംഗീകരിച്ചില്ല. മൊറോക്കൻ പ്രതിസന്ധി നടക്കുന്ന സമയത്ത് ജർമ്മനി യുദ്ധക്കപ്പലുകൾ അയച്ച തുറമുഖം ഏതാണ്? അഗഡീർ. എവിടെയാണ്? മൊറോക്കോ. മൊറോക്കൻ പ്രതിസന്ധിയുടെ പശ്ചാത്തലത്തിൽ ഫ്രാൻസ് ജർമ്മനിക്ക് കൊടുത്ത പ്രദേശമാണ് ഫ്രഞ്ച് കോങ്കോയുടെ ചില ഭാഗങ്ങൾ കേട്ടോ. അടുത്തത് ബാൽക്കൺ പ്രതിസന്ധിയാണ്. ബാൽക്കൺ പ്രതിസന്ധി ഗ്രീസിന് കീഴിലുള്ള ഈജിയൻ കടലിനും കരിങ്കടലിനും സമീപത്തായി സ്ഥിതി ചെയ്യുന്ന പ്രദേശമാണ് ബാൽക്കൺ മേഖല. ഓട്ടോമൻ തുർക്കികളുടെ സാമ്രാജ്യത്തിന്റെ ഭാഗമായിരുന്ന മേഖലയാണ് ബാൾക്കൻ. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടില് തുർക്കിയെ പരാജയപ്പെടുത്തിയ ബാൾക്കൺ സഖ്യത്തിലെ രാജ്യങ്ങൾ സെർബിയ, ഗ്രീസ്, മോണ്ടിനിഗ്രോ, ബൾഗേറിയ തുടങ്ങിയവരാണ്. യുദ്ധത്തിന്റെ നേട്ടങ്ങൾ പങ്കിട്ടെടുക്കുന്നതിൽ ബാൾക്കൺ സഖ്യത്തിലെ രാഷ്ട്രങ്ങൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസമുണ്ടാവുകയും ഇത് ബാൽക്കൻ രാഷ്ട്രങ്ങൾ തമ്മിലുള്ള യുദ്ധങ്ങൾക്ക് കാരണമാവുകയും ചെയ്തു. ബാൽക്കൻ സഖ്യത്തിലെ രാജ്യങ്ങൾ ഏതൊക്കെയാണ്? Serbia, Greece, Montenegro, Bulgaria. അപ്പോൾ ഇവർ തുർക്കിയെ പരാജയപ്പെടുത്തിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലാണ് കേട്ടോ. പിന്നീട് ഈ ബാൾക്കൻ രാജ്യങ്ങൾ തന്നെ പരസ്പരം എന്തായി? അവർ തമ്മിൽ തന്നെ ആ സംഘർഷങ്ങളായി. അതും യുദ്ധത്തിന് കാരണമായി. ഒന്നാം ലോകത്തിന് കാരണമായിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു സംഭവം ജർമ്മനിയുടെ വ്യാവസായിക മുന്നേറ്റമായിരുന്നു. ഒന്നാം ലോക യുദ്ധത്തിന്റെ പെട്ടെന്നുള്ള കാരണം നമ്മൾ പറഞ്ഞു. അതിന് കാരണമായത് ആർച്ച് ഡ്യൂക്ക് ഫെർഡിനാൻഡ് കൊല്ലപ്പെട്ടതാണ്. സെർബിയൻ വംശജനാണ് കൊല ചെയ്തത്. അദ്ദേഹത്തിന്റെ പേര് ഗാവ്ലോ പ്രിൻസപ്പ് ആണെന്ന് നമ്മൾ പറഞ്ഞു. ഗാവ്ലോ പ്രിൻസപ്പ് പ്രവർത്തിച്ചിരുന്ന രഹസ്യ സംഘടന ചോദിക്കാറുണ്ട്. അത് ബ്ലാക്ക് ഹാൻഡ് ആണ്. Black hand. അടുത്തത് യുദ്ധത്തിന്റെ അനന്തരഫലങ്ങളെക്കുറിച്ചാണ് നമുക്ക് പഠിക്കാനുള്ളത്. ദശലക്ഷക്കണക്കിന് സൈനികരും സാധാരണ ജനങ്ങളുമാണ് യുദ്ധത്തിൽ മരണപ്പെട്ടത്. യുദ്ധത്തിന്റെ മറ്റ് അനന്തരഫലങ്ങൾ: കാർഷിക മേഖല തകർന്നു, യൂറോപ്യൻ മേധാവിത്വത്തിന്റെ തകർച്ച, ഏഷ്യൻ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ സ്വാതന്ത്ര്യ സമരങ്ങൾ ശക്തിപ്പെട്ടു, സർവ്വരാജ്യ സഖ്യത്തിന്റെ രൂപീകരണം. സർവ്വരാജ്യ സഖ്യം രൂപീകരിക്കപ്പെട്ടത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ജനുവരി പത്തിന്. സമാധാനം, ലോക സമാധാനം നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടാണ് ലീഗ് ഓഫ് നാഷൻസ് സ്ഥാപിച്ചത്. പിന്നെ ഇറ്റലി, ജർമ്മനി, സ്പെയിൻ എന്നീ രാജ്യങ്ങൾ സമഗ്രാധിപത്യത്തിലേക്ക് നീങ്ങിയത്. അപ്പോൾ ഇത്രയുമാണ് യുദ്ധത്തിന്റെ ഒരു അനന്തരഫലമായിട്ട് നമുക്ക് പഠിക്കാനുള്ളത്. ചരിത്രത്തിൽ ആദ്യമായി ആകാശയുദ്ധം നടന്നത്, വിഷവാതക പ്രയോഗം നടന്നതും ഒന്നാം ലോക യുദ്ധത്തിലാണ്. വിഷവാതകം പ്രയോഗിച്ചത് ജർമ്മനിയാണ്. ഒന്നാം ലോക യുദ്ധത്തിൽ ജർമ്മനി ഉപയോഗിച്ച രാസായുധങ്ങളാണ് ഫോസ്ജീനും ക്ലോറിനും. ഫോസ്ജീന്, ക്ലോറിൻ. ലോകത്താദ്യമായി യുദ്ധ ടാങ്ക് നിർമ്മിക്കുകയും ഉപയോഗിക്കുകയും ചെയ്ത രാജ്യമാരാണ്? ബ്രിട്ടൺ ആണ്. പിന്നെ ഓർമ്മിച്ചു വെക്കേണ്ട ഒരു പോയിന്റ്, ഒന്നാം ലോക യുദ്ധത്തിൽ നിന്ന് പിൻവാങ്ങിയ ത്രികക്ഷി സൗഹാർദ്ദത്തിലെ ആദ്യ രാജ്യം റഷ്യ. ഒന്നാം ലോക യുദ്ധത്തിൽ നിന്ന് പിൻവാങ്ങിയ ത്രികക്ഷി സൗഹാർദ്ദത്തിലെ ആദ്യ രാജ്യം റഷ്യയാണ്. ഒന്നാം ലോക യുദ്ധത്തിന്റെ ഭാഗമായി ജർമ്മനിയും ഫ്രാൻസും തമ്മിൽ ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ നടന്ന യുദ്ധമാണ് വെർഡൻ യുദ്ധം. ഒന്നാം ലോക യുദ്ധ കാലഘട്ടത്തിൽ ജർമ്മനിയുടെ ചക്രവർത്തി കൈസർ വില്യം സെക്കൻഡ് ആയിരുന്നു. Kaiser William second. അദ്ദേഹം ഹോളണ്ടിലേക്കാണ് നാട് വിട്ടു പോയത് കേട്ടോ. ഒന്നാം ലോക യുദ്ധ കാലഘട്ടത്തിലെ അമേരിക്കൻ പ്രസിഡന്റ് ആരാന്ന് ചോദിച്ചാൽ വുഡ്രോ വിൽസൺ ആയിരുന്നു. Woodrow Wilson. എല്ലാ യുദ്ധങ്ങളും അവസാനിപ്പിക്കാനായി ഒരു യുദ്ധം എന്ന് വുഡ്രോ വിൽസൺ ആണ് ഒന്നാം ലോക മഹായുദ്ധത്തെ വിശേഷിപ്പിച്ചത്. അത് മുൻവർഷങ്ങളിൽ ചോദിച്ച ഒരു ചോദ്യമാണ്. അടുത്തത് ഇവിടെ ഒന്നാം ലോക യുദ്ധത്തിലെ ഒരു അതിജീവിതയെക്കുറിച്ച് പറയുന്നുണ്ട്. അവരുടെ ആത്മകഥ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ ലിദിയ മാക്സിമോവിക്സിൻ്റെ ജീവിതകഥയാണ് A Little Girl in Auschwitz. ഓഷ്വിറ്റ്സിലാണ് ഒന്നാം ലോക യുദ്ധത്തിൻ്റെ ഫലമായിട്ടുള്ള സ്മാരകം സ്ഥിതി ചെയ്യുന്നത്. ഒന്നാം ലോക യുദ്ധാനന്തരം സമഗ്ര ആധിപത്യം സ്ഥാപിച്ച രാജ്യങ്ങളുടെ സവിശേഷത നോക്കാം. ഒന്ന്, ജനാധിപത്യത്തിൻ്റെ നിരാസം, അതായത് ജനാധിപത്യ ഭരണഘടനയോടുള്ള ഒരു വിയോജിപ്പ്. അടുത്തത് സോഷ്യലിസത്തോടുള്ള വിയോജിപ്പ്, സ്വേച്ഛാധിപത്യ ഭരണത്തെ പിന്തുണയ്ക്കൽ, തീവ്ര ദേശീയത, രാഷ്ട്രീയ എതിരാളികളെ ഉന്മൂലനം ചെയ്യൽ, യുദ്ധത്തെയും അക്രമത്തെയും മഹത്വവൽക്കരിക്കൽ. അപ്പം ഇങ്ങനെയെല്ലാം ഇതിനൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് നാസിസവും ഫാസിസവും ഒക്കെ ഉടലെടുത്തത് ഒന്നാം യുദ്ധാനന്തര കാലത്താണ് കേട്ടോ. ഫാഷിസത്തിൻ്റെ ഉത്ഭവം ഇവിടെ പറയുന്നുണ്ട്. ഫാസസ് എന്ന ലത്തീൻ പദത്തിൽ നിന്നാണ് ഫാഷിസം എന്ന പദം രൂപം കൊണ്ടത്. റോമൻ ചക്രവർത്തിമാരുടെ അധികാരത്തെ സൂചിപ്പിക്കുന്ന ഒരു കെട്ട് ദണ്ഡും അതിനു മുകളിൽ ഒരു മഴുവും എന്നാണ് ഇതിൻ്റെ അർത്ഥം. ഓർമ്മിച്ചു വെക്കുക, ഒരു കെട്ട് ദണ്ഡും അതിനു മുകളിൽ ഒരു മഴുവും എന്നാണ് ഫാഷിസം എന്ന പദത്തിൻ്റെ അർത്ഥം. ഇനി ഇവിടെ കുറച്ച് പോയിന്റ്സ് പറയുന്നുണ്ട്. ഫാസിസത്തിന് രൂപം കൊടുത്തത് ഇറ്റലിയാണ്. അപ്പോൾ ഫാസിസത്തിൻ്റെ വക്താവ് ആരാണ്? Benito Mussolini. Benito Mussolini. Fasci di Combattimento എന്ന സംഘടന രൂപീകരിച്ചത് മുസോളിനിയാണ് കേട്ടോ. ഫാസി ഡി കോമ്പാറ്റിമെൻറ്റോ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഇറ്റലിയുടെ ഭരണാധികാരിയായിട്ട് മുസോളിനി മാറിയത്. പുരുഷന് യുദ്ധം സ്ത്രീക്ക് മാതൃത്വം പോലെയാണെന്ന് അഭിപ്രായപ്പെട്ടത് മുസോളിനിയാണ്. പ്രസിദ്ധമായ റോം മാർച്ച് സംഘടിപ്പിച്ചത് മുസോളിനിയാണ്. ഡ്യൂച്ചെ എന്നായിരുന്നു മുസോളിനി തൻ്റെ അനുയായികൾക്കിടയിൽ അറിയപ്പെട്ടിരുന്നത്. ഡ്യൂച്ചെ ഡ്യൂച്ചെ എന്ന പദത്തിനർത്ഥം ലീഡർ എന്നാണ്. കോമോ എന്ന സ്ഥലത്ത് വെച്ച് മുസോളിനി വധിക്കപ്പെട്ടത്, അതൊക്കെ ഓർമ്മിച്ചു വെക്കുക. ഇനി ഇറ്റലിയുടെ നേതൃത്വത്തിൽ വന്ന ഫാസിസത്തിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ കൂടെ നോക്കാം. മുസോളിനിയുടെ സായുധ സേന കരിങ്കുപ്പായക്കാരെന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഫാഷിസ്റ്റ് ഇതര പാർട്ടികളെ നിരോധിച്ചു. പിന്നെ സോഷ്യലിസ്റ്റ് തൊഴിലാളി കർഷക പ്രസ്ഥാനങ്ങളോടുള്ള ശത്രുതയും ആര് വെച്ച് പുലർത്തിയിട്ടുണ്ട്? Benito Mussolini. ഇനി അതേ സമയത്ത് ജർമ്മനിയിൽ രൂപം കൊണ്ട തീവ്രദേശീയ പ്രസ്ഥാനമായിരുന്നു നാസിസം. അപ്പോൾ നാസിസത്തിന്റെ ലീഡർ ആരാണ്? Adolf Hitler. Nazi party എന്ന് പറയുന്നത് നാഷണൽ സോഷ്യലിസ്റ്റ് ജർമ്മൻ വർക്കേഴ്സ് പാർട്ടിയാണ് കേട്ടോ. National Socialist German Workers Party. അപ്പോൾ ജർമ്മനിയിലാണ് നാസിസം രൂപം കൊണ്ടത്. സ്ഥാപകനാരാണ്? അഡോൾഫ് ഹിറ്റ്ലറാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ അധികാരം പിടിച്ചെടുക്കാൻ ബെർലിനിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചത് ഹിറ്റ്ലറുടെ നേതൃത്വത്തിലാണ്. തിരഞ്ഞെടുപ്പിലൂടെ അധികാരത്തിലെത്താനുള്ള ശ്രമം ആരംഭിച്ചതും ആരാണ്? ഹിറ്റ്ലറാണ്.
കമ്മ്യൂണിസ്റ്റുകൾ, സോഷ്യലിസ്റ്റുകൾ, ജനാധിപത്യവാദികൾ, ജൂതർ എന്നിവരെ ഇല്ലാതാക്കാനുള്ള നയവും ഹിറ്റ്ലർ നടപ്പിലാക്കി. ഗസ്റ്റപ്പോ, അത് പ്രത്യേകം ഓർമ്മിച്ച് വെക്കുക, ഒരുപാട് പ്രാവശ്യം ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ്. ഗസ്റ്റപ്പോ എന്നതാണ് ആരുടെ രഹസ്യ പോലീസ്? അഡോൾഫ് ഹിറ്റ്ലറിൻ്റെ ഗസ്റ്റപ്പോ. ഇവരാണ് വിവരങ്ങളൊക്കെ ശേഖരിച്ചത്. ഹിറ്റ്ലറുടെ ആക്രമണങ്ങളാണ് രണ്ടാം ലോകയുദ്ധത്തിലേക്ക് നയിച്ച പ്രധാനപ്പെട്ട കാരണം. ഹിറ്റ്ലറുടെ ആത്മകഥ മെയിൻ കാഫാണ്, my struggle അല്ലെങ്കിൽ എൻ്റെ സമരം. ഒന്നാം ലോകയുദ്ധത്തിൽ ധീരമായി പൊരുതിയതിന് ഹിറ്റ്ലർക്ക് നൽകിയ ബഹുമതിയാണ് അയൺ ക്രോസ്. ഹിറ്റ്ലറുടെ രഹസ്യ പോലീസ് ഗസ്റ്റപ്പോ. ഹിറ്റ്ലർ അറിയപ്പെട്ടിരുന്നത് ഫ്യൂറർ എന്ന പേരിലാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപതിൽ ആസ്ട്രിയയിലാണ് അഡോൾഫ് ഹിറ്റ്ലർ ജനിച്ചത്. നാസി പാർട്ടിയുടെ പ്രധാന നേതാവായിരുന്നു ഹിറ്റ്ലർ. ഒന്നാം ലോകയുദ്ധം അവസാനിക്കാൻ കാരണമായ പ്രധാന സന്ധിയാണ് വേഴ്സായി സന്ധി. വേഴ്സായി സന്ധി ഒപ്പുവെച്ചത് ജർമ്മനിയും ത്രികക്ഷി സൗഹാർദ്ദ രാഷ്ട്രങ്ങളും തമ്മിലാണ്. വർഷം ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് ജൂൺ ഇരുപത്തിയെട്ടിന്. ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിൽ ഒപ്പുവെച്ച വേഴ്സായി സന്ധി പ്രകാരം ജർമ്മനിക്കുണ്ടായ നഷ്ടങ്ങൾ ജർമ്മനിയുടെ കോളനികൾ സഖ്യകക്ഷികൾ വീതിച്ചെടുത്തു. യുദ്ധനഷ്ടപരിഹാരമായി വൻതുക ജർമ്മനി സഖ്യകക്ഷികൾക്ക് നൽകേണ്ടി വന്നു. ജർമ്മനിയുടെ സമ്പന്നമായ ഖനിപ്രദേശങ്ങൾ സഖ്യകക്ഷികൾ പിടിച്ചെടുത്തു. ഒന്നാം ലോക യുദ്ധത്തിന്റെ കുറ്റം ജർമ്മനിയുടെ മേലെ ആരോപിച്ചു. ജർമ്മനിയെ ആയുധങ്ങളൊക്കെ കണ്ടുകെട്ടി. അങ്ങനെ എല്ലാം കൊണ്ടും നഷ്ടം മാത്രം സംഭവിച്ച ജർമ്മനി ഹിറ്റ്ലറുടെ നേതൃത്വത്തിൽ രണ്ടാം ലോക യുദ്ധത്തിലേക്ക് പ്രവേശിച്ചു. വേഴ്സായ് സന്ധിയുടെ ശില്പികളാണ് David Lloyd George, George Clemenceau, Woodrow Wilson തുടങ്ങിയവർ. David Lloyd George, George Clemenceau, Woodrow Wilson. എല്ലാ യുദ്ധങ്ങളും അവസാനിപ്പിക്കാനാണ് ഒന്നാം ലോകയുദ്ധം തുടങ്ങിയതെന്നാണ് അമേരിക്കൻ പ്രസിഡന്റായിരുന്ന വുഡ്രോ വിൽസൺ പറഞ്ഞത്. എന്നാൽ ആ ഒരു പ്രസ്താവന തീർത്തും തെറ്റായിരുന്നു. ഒന്നാം ലോകയുദ്ധം വീണ്ടും കൊണ്ടെത്തിച്ചത് ലോകരാജ്യങ്ങൾ ചേരിതിരിഞ്ഞുള്ള രണ്ടാം ലോകയുദ്ധത്തിലേക്കാണ്. അപ്പോൾ നമുക്ക് രണ്ടാം ലോകയുദ്ധം അതിന് കാരണമായിട്ടുള്ള സംഭവങ്ങളൊക്കെ പഠിക്കാം. രണ്ടാം ലോകയുദ്ധത്തിൻ്റെ പ്രധാന കാരണം വേഴ്സായി സന്ധി തന്നെയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിലാണ് വേഴ്സായി സന്ധി ഒപ്പുവെച്ചത്. ജർമ്മനിയുടെ സ്വത്തുക്കളെല്ലാം കണ്ടുകെട്ടി. അതോടുകൂടി ജർമ്മനിക്ക് പകയുണ്ടായി. ആ പകയാണ് രണ്ടാം ലോകയുദ്ധത്തിലേക്ക് ജർമ്മനിയെ നയിച്ചത്. രണ്ടാം ലോകയുദ്ധം നടന്ന കാലഘട്ടം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് വരെയാണ്. ഓർമ്മിച്ചു വെക്കുക, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് വരെയാണ് രണ്ടാം ലോകയുദ്ധം നടന്നത്. അപ്പോൾ ഒന്നാം ലോകയുദ്ധം നമ്മൾ നേരത്തെ പഠിച്ചു, ആയിരത്തി തൊള്ളായിരത്തി പതിനാല് മുതൽ പതിനെട്ട് വരെ. ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിലെ പാരീസ് സമാധാന സന്ധി പ്രകാരം പരാജയപ്പെട്ട രാഷ്ട്രങ്ങളുടെ മുഴുവൻ കോളനികളും വിജയിച്ച രാജ്യങ്ങൾ കൈവശപ്പെടുത്തി. ഇതിൻ്റെ ഫലമായി ജർമ്മനി, ഇറ്റലി തുടങ്ങിയ രാജ്യങ്ങൾക്ക് കോളനികളോ കമ്പോളങ്ങളോ ഉണ്ടായിരുന്നില്ല. കാരണം ഒന്നാം ലോക യുദ്ധത്തിൽ ജർമ്മനിയും ഇറ്റലിയൊക്കെ പരാജയപ്പെട്ടു. അതിനാൽ തങ്ങളുടെ രാഷ്ട്രീയ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തുന്നതിന് കോളനികൾ പിടിച്ചെടുക്കാനും രാഷ്ട്രങ്ങളെ ആക്രമിക്കാനും ജർമ്മനിയും ഇറ്റലിയും പദ്ധതിയിട്ടു. രണ്ടാം ലോക മഹായുദ്ധത്തിന് കാരണമായ അടുത്ത ഒരു പ്രധാന ഘടകം സൈനിക ശക്തികളുടെ ചേരികളായിട്ടുള്ള നിലനിൽപ്പ്.
അച്ചുതണ്ട് ശക്തികളും സഖ്യശക്തികളും എന്നീ രണ്ട് വിഭാഗങ്ങളായാണ് സൈനിക സഖ്യങ്ങൾ ചേരിതിരിഞ്ഞത്. ഇവിടെ ഓർമ്മിച്ചു വെക്കുക, അച്ചുതണ്ട് ശക്തികളിൽ ഉൾപ്പെടുന്ന രാജ്യങ്ങൾ ജർമ്മനി, ജപ്പാൻ, ഇറ്റലി. അച്ചുതണ്ട് ശക്തികളിൽ ആരൊക്കെയാണ് വരുന്നത്? Germany, Japan, Italy. ഇനി സഖ്യശക്തികളിൽ Britain, France, China. Britain, France, China തുടങ്ങിയ രാജ്യങ്ങളായിരുന്നു സഖ്യശക്തികളിൽ ഉൾപ്പെടുന്നത്. ഇനി അടുത്തത് രണ്ടാം ലോക യുദ്ധത്തിന് കാരണമായ മറ്റൊരു നയമായിരുന്നു പ്രീണന നയം. പ്രീണന നയം, മ്യൂണിക് ഉടമ്പടി, ഇതെല്ലാം രണ്ടാം ലോക യുദ്ധത്തിന് ആക്കം കൂട്ടിയ സംഭവങ്ങളാണ്. അപ്പോൾ എന്താണ് പ്രീണന നയം? ജർമ്മനിയും ഇറ്റലിയും ജപ്പാനും വിവിധ രാജ്യങ്ങളെ ആക്രമിച്ചപ്പോൾ ബ്രിട്ടൻ, ഫ്രാൻസ് തുടങ്ങിയ മുതലാളിത്ത രാജ്യങ്ങൾ ഈ ആക്രമണങ്ങളെ ചെറുത്തില്ല. അതുമാത്രമല്ല, സോഷ്യലിസ്റ്റ് രാഷ്ട്രമായ സോവിയറ്റ് യൂണിയനെ അവർ മുഖ്യ ശത്രുവായിട്ട് കാണുകയും ചെയ്തു. ഫാഷിസ്റ്റ് ആക്രമണങ്ങൾക്ക് പ്രോത്സാഹനം നൽകിയതാണ് പ്രീണന നയം, പോളിസി ഓഫ് അപ്പീസ്മെന്റ് എന്ന് അറിയപ്പെടുന്നത് കേട്ടോ. പ്രീണന നയം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ആ ഫാസിസ്റ്റ് പ്രസ്ഥാനങ്ങൾ അന്ന് വളരെ കൂടുതലായിരുന്നു അല്ലേ. ഫാസിസത്തിന് രൂപം കൊടുത്തത് ഇറ്റലിയാണ്, മുസോളിനി ആയിരുന്നു അതിൻ്റെ നേതാവ്. അപ്പോൾ ഇവർക്ക് മറ്റുള്ള രാജ്യങ്ങളെ ആക്രമിച്ച് കീഴടക്കുക എന്നുള്ള ഒരു താല്പര്യം മാത്രമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇത്തരം ആക്രമണങ്ങൾ അല്ലെങ്കിൽ ആ ഒരു പ്രോത്സാഹനം കൊടുത്ത ആക്രമണങ്ങളെ നമുക്ക് പ്രീണന നയം എന്ന് പറയാം. ഇനി അടുത്തത് മ്യൂണിക് ഉടമ്പടി. പ്രീണന നയത്തിന് ഏറ്റവും നല്ല ഉദാഹരണമായിട്ടാണ് ഏതിനെ പറയുന്നത്? മ്യൂണിക് ഉടമ്പടിയെ പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിലാണ് മ്യൂണിക് ഉടമ്പടി നടന്നത്. മ്യൂണിച്ച് ഉടമ്പടിയിലൂടെ ജർമ്മനിക്ക് കിട്ടിയ പ്രധാനപ്പെട്ട വ്യാവസായിക പ്രാധാന്യമുള്ള സ്ഥലമായിരുന്നു സുഡറ്റൻ ലാൻഡ്. സുഡറ്റൻ ലാൻഡിനുമേൽ ജർമ്മനി അവകാശവാദം ഉന്നയിക്കാൻ കാരണം ഒരു വലിയ ജനവിഭാഗം ജർമ്മൻ ജനത താമസിച്ചിരുന്നത് എവിടെയായിരുന്നു? സുഡറ്റൻ ലാൻഡിൽ. അതുകൊണ്ടാണ് ഹിറ്റ്ലർ അവിടെ അവകാശവാദം ഉന്നയിച്ചത്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിലാണ് മ്യൂണിക് ഉടമ്പടിയിലൂടെ എന്ത് സംഭവിച്ചത്? ബ്രിട്ടന്, ഫ്രാൻസ്, ഇറ്റലി, ജർമ്മനിയൊക്കെ മ്യൂണിക്കിൽ സമ്മേളിച്ച് സുഡറ്റൻ ലാൻഡ് ജർമ്മനിക്ക് നൽകിയത്. രണ്ടാം ലോകയുദ്ധത്തിന്റെ പെട്ടെന്നുള്ള കാരണം ജർമ്മനി പോളണ്ട് ആക്രമിച്ചതാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപത് സെപ്റ്റംബർ ഒന്നിനാണ് ജർമ്മനിയുടെ പോളണ്ട് ആക്രമണം. അപ്പോൾ പ്രീണന നയത്തിന് ഒരു ഉത്തമ ഉദാഹരണമാണ് ഈ ഒരു യുദ്ധത്തിന്റെ തുടക്കം തന്നെ. ഇതിനെ തുടർന്നാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപത് സെപ്റ്റംബർ മൂന്നിന് ബ്രിട്ടനും ഫ്രാൻസും ജർമ്മനിക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ചത്. ഓർമ്മിച്ചു വെക്കുക, രണ്ടാം ലോക യുദ്ധത്തിന്റെ ആരംഭമായിട്ട് കണക്കാക്കുന്ന ഒരു സംഭവമാണ് ജർമ്മനിയുടെ പോളണ്ട് ആക്രമണം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപത് സെപ്റ്റംബർ ഒന്ന്. ഇതിനെതിരെ ഫ്രാൻസും ഇംഗ്ലണ്ടും ജർമ്മനിക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപത് സെപ്റ്റംബർ മൂന്നിന്. രണ്ടാം ലോക യുദ്ധകാലത്ത് സഖ്യശക്തികൾക്ക് ആയുധങ്ങളൊക്കെ നൽകിയിരുന്നത് അമേരിക്കയായിരുന്നു കേട്ടോ, അമേരിക്ക. പിന്നെ ഓപ്പറേഷൻ ബാർബറോസ. ഓപ്പറേഷൻ ബാർബറോസ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊന്ന് ജൂൺ ഇരുപത്തിരണ്ടിന് സോവിയറ്റ് യൂണിയനെ ആക്രമിക്കാൻ ജർമ്മനി തയ്യാറാക്കിയ പദ്ധതിയുടെ രഹസ്യനാമമാണ്. ഹിറ്റ്ലർ സോവിയറ്റ് യൂണിയൻ ആക്രമിച്ചതിന് പിന്നിലുണ്ടായ ലക്ഷ്യങ്ങൾ അദ്ദേഹത്തിന് സോഷ്യലിസ്റ്റ് ആശയങ്ങളെ ഇഷ്ടമില്ലായിരുന്നു. കമ്മ്യൂണിസത്തെ ചെറുക്കുക, സോവിയറ്റ് യൂണിയനെ തകർത്ത് ജർമ്മൻകാരെ അവിടെ പാർപ്പിക്കുക, യഹൂദന്മാരെ ഇല്ലാതാക്കുക, സ്ലാവ് വംശജരെ അടിമകളാക്കുക, ഇതൊക്കെയായിരുന്നു ഓപ്പറേഷൻ ബാർബറോസയുടെ പ്രധാന ലക്ഷ്യങ്ങൾ.
വിശുദ്ധ റോമാ സാമ്രാജ്യത്തിലെ ചക്രവർത്തിയായിരുന്നു ഫ്രെഡറിക് ബർബറോസ. ഈ ആക്രമണത്തിൽ റഷ്യയോട് ജർമ്മനി പരാജയപ്പെട്ടു ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നില്. അതുപോലെ തന്നെ അനാക്രമണ സന്ധി ഏതുമായിട്ട് നടന്നതാണ്? രണ്ടാം ലോക യുദ്ധാനന്തരം നടന്നതാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപതിൽ സോവിയറ്റ് യൂണിയനും ജർമ്മനിയും ചേർന്നാണ് അനാക്രമണ സന്ധിയിൽ ഒപ്പുവെച്ചത്. ഓർമ്മിച്ചു വെക്കുക, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപത് ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലാണ്? സോവിയറ്റ് യൂണിയനും ജർമ്മനിയും. പക്ഷേ പരസ്പരം ആക്രമിക്കില്ല എന്ന പോളണ്ട് നമുക്ക് ഭാഗിച്ചെടുക്കാന്നൊക്കെ പറഞ്ഞെങ്കിലും ജർമ്മനി എന്ത് ചെയ്തു? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നില് റഷ്യയെ ആക്രമിച്ചു. അതോടുകൂടി ഈ സന്ധിക്ക് ഒരു തീരുമാനമായി. ജർമ്മനിയുടെ ബ്രിട്ടൻ ആക്രമണ പദ്ധതിക്ക് ഹിറ്റ്ലർ നൽകിയ രഹസ്യ പേര് ഓപ്പറേഷൻ സീ ലയൺ എന്നായിരുന്നു കേട്ടോ. Operation sea lion. America രണ്ടാം ലോക യുദ്ധത്തിലേക്ക് കടന്നു വരാൻ പ്രധാന കാരണം ജപ്പാന് അമേരിക്കയുടെ തുറമുഖമായ പേൾ ഹാർബർ ആക്രമിച്ചതാണ്. പേൾ ഹാർബർ ആക്രമിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ഡിസംബർ ഏഴിന്. അത് ഓർമ്മിച്ചു വെക്കുക. ജപ്പാൻ ഹവായ് ദ്വീപിലെ അമേരിക്കൻ നാവിക കേന്ദ്രമായ പേൾ ഹാർബർ തുറമുഖം ആക്രമിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ഡിസംബർ ഏഴിന്. പസഫിക് മേഖലയിലെ ഇരു രാജ്യങ്ങൾക്കുമുണ്ടായിരുന്ന സാമ്പത്തിക താൽപ്പര്യങ്ങൾ പേൾ ഹാർബർ ആക്രമിക്കാൻ ജപ്പാനെ പ്രേരിപ്പിച്ചത്. ജപ്പാന്റെ പേൾ ഹാർബർ ആക്രമണം അമേരിക്ക രണ്ടാം ലോക മഹായുദ്ധത്തിലേക്ക് കടന്നു വരുന്നതിന് കാരണമായി. മാത്രമല്ല, പേൾ ഹാർബർ ആക്രമണത്തിൽ ജപ്പാൻ ആക്രമിച്ച അമേരിക്കയുടെ കപ്പൽ ഏതാന്ന് ചോദിച്ചാൽ അത് യു എസ് അരിസോണയാണ്. U S S Arizona. Pearl Harbor ആക്രമിച്ച പ്രതികാരമായിരുന്നു നാഗസാക്കിയിലും ഹിരോഷിമയിലൊക്കെ അണുബോംബിട്ട് ആര് തീർത്തത്? അമേരിക്ക. രണ്ടാം ലോക യുദ്ധം അവസാനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഓഗസ്റ്റ് പതിനാലിനാണ്. സോവിയറ്റ് യൂണിയന്റെയും അമേരിക്കയുടെയും കടന്നുവരവ് രണ്ടാം ലോകയുദ്ധത്തിന്റെ ഗതി തന്നെ മാറ്റിമറിച്ചു. സഖ്യകക്ഷികളുടെ ആക്രമണം താങ്ങാനാവാതെ ഇറ്റലി ജർമ്മനി കീഴടങ്ങി. രണ്ടാം ലോക യുദ്ധത്തിൽ ആദ്യം കീഴടങ്ങിയ രാജ്യം ഇറ്റലിയായിരുന്നു. അമേരിക്ക ഹിരോഷിമയിലെ ആറ്റം ബോംബ് പ്രയോഗിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഓഗസ്റ്റ് ആറിനാണ്. നാഗസാക്കിയിലോ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഓഗസ്റ്റ് ഒൻപതിന്. ഹിരോഷിമയിൽ ഉപയോഗിച്ച ആറ്റം ബോംബ് ലിറ്റിൽ ബോയ്, അത് യുറേനിയം ബോംബായിരുന്നു. നാഗസാക്കിയിൽ ഫാറ്റ്മാന്, അത് പ്ലൂട്ടോണിയം ബോംബായിരുന്നു കേട്ടോ. ഹിരോഷിമയിൽ ആറ്റം ബോംബ് വർഷിക്കാൻ വേണ്ടി ഉപയോഗിച്ചത് എനോല ബി ട്വൻറ്റി നയൻ എന്ന് പറയുന്ന വിമാനമായിരുന്നു. നാഗസാക്കിയിലാണെങ്കിലോ ബോക്സ് കാർ, ബോക്സ് കാർ എന്ന് പറയുന്ന വിമാനം. ഹിരോഷിമയിൽ വിമാനം പറപ്പിച്ച പൈലറ്റ് പോൾ ഡബ്ല്യു ടിബറ്റ്സും നാഗസാക്കിയിൽ ചാൾസ് ഡബ്ല്യു സീനിയുമായിരുന്നു. രണ്ടാം ലോക യുദ്ധത്തിന്റെ അനന്തരഫലങ്ങൾ ദശലക്ഷക്കണക്കിന് ആളുകൾ കൊല്ലപ്പെട്ടു. ലോകമാകെ ഭക്ഷ്യക്ഷാമവും പകർച്ചവ്യാധിയും വ്യാപിച്ചു. യൂറോപ്യൻ സമ്പദ് വ്യവസ്ഥ തകർന്നു. കോളനിവൽക്കരണത്തിനും സാമ്രാജ്യത്തിനും തിരിച്ചടിയേറ്റു. യൂറോപ്പിന്റെ ആധിപത്യം അവസാനിച്ചു. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം യു എൻ ഒ അഥവാ ഐക്യരാഷ്ട്ര സംഘടനയുടെ രൂപീകരണം. ഇറ്റലിയിലും ജർമ്മനിയിലും സമഗ്രാധിപത്യം അവസാനിച്ചു. ഏഷ്യയിലെയും ആഫ്രിക്കയിലെയും കോളനികൾ സ്വാതന്ത്ര്യം നേടി. ആഗോള ശക്തികളായി അമേരിക്കയും സോവിയറ്റ് യൂണിയനും ഉയർന്നു വന്നു. അപ്പോൾ ഇവിടെ പ്രത്യേകമായിട്ട് ഓർമ്മിക്കേണ്ടത് ഐക്യരാഷ്ട്ര സംഘടനയെക്കുറിച്ചാണ്. രണ്ടാം ലോക യുദ്ധത്തിന് ശേഷം ലോക സമാധാനവും സുരക്ഷയും ഉറപ്പുവരുത്തുന്നതിനായി രൂപം കൊണ്ട അന്തർദേശീയ സംഘടനയാണ് ഐക്യരാഷ്ട്ര സംഘടന. രൂപം കൊണ്ട വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഒക്ടോബർ ഇരുപത്തിനാലിന്.
രണ്ടാം ലോക യുദ്ധാനന്തരമാണ് ശീതസമരം നടക്കുന്നത്. ശീതസമരം നടന്ന രാജ്യങ്ങൾ അമേരിക്കയും റഷ്യയും തമ്മിലാണ്. സോഷ്യലിസ്റ്റ് മുതലാളിത്ത ആശയങ്ങൾ തമ്മിലായിരുന്നു ശീതസമരം. ശീതസമരം എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ബർണാഡ് ബറൂച്ചാണ്. രണ്ടാം ലോക യുദ്ധത്തിന് ശേഷം ലോകരാഷ്ട്രങ്ങൾ ദർശിച്ച യുദ്ധമില്ലാത്ത യുദ്ധമായിരുന്നു ശീതയുദ്ധം അഥവാ രക്തരഹിതമായിട്ടുള്ള യുദ്ധം. അതുപോലെ രണ്ടാം ലോക യുദ്ധാനന്തരം ഏഷ്യയിലെയും ആഫ്രിക്കയിലെയും കോളനികൾ സ്വാതന്ത്ര്യം നേടിയപ്പോൾ ഇതോടെ മുതലാളിത്ത ആശയങ്ങൾ പിന്തുടർന്ന അമേരിക്ക സമ്പത്ത് ആർജിക്കാനായി പുതിയ മാർഗങ്ങൾ സ്വീകരിച്ചു. പുതുതായി സ്വാതന്ത്ര്യം നേടിയ രാജ്യങ്ങൾക്ക് വായ്പ നൽകി അവയെ പരോക്ഷമായി ചൂഷണം ചെയ്യുക എന്നത് അമേരിക്കയുടെ ഒരു തന്ത്രമായിരുന്നു. ഇത് നിയോ കൊളോണിയലിസം എന്ന പേരിലാണ് അറിയപ്പെട്ടത്. ഈ പുത്തൻ കൊളോണിയൽ നയം ധനമുതലാളിത്തം എന്നാണ് അറിയപ്പെടുന്നത്. എന്താണ് ധനമുതലാളിത്തം? ബാങ്കിംഗ്, ഇൻഷുറൻസ് പോലുള്ള ധനകാര്യ സ്ഥാപനങ്ങൾ മുഖ്യ പങ്ക് വഹിക്കുന്ന സമ്പദ് വ്യവസ്ഥയാണ് ധനമുതലാളിത്തം. രണ്ടാം ലോക യുദ്ധാനന്തരം ഉയർന്നു വന്ന മറ്റൊരു സാമ്രാജ്യത്വ വ്യവസ്ഥിതിയായിരുന്നു നവസാമ്രാജ്യത്വം. അപ്പോൾ ഈ നവസാമ്രാജ്യത്വം എന്ന് പറഞ്ഞാൽ ഒരു രാജ്യത്ത് രജിസ്റ്റർ ചെയ്ത് വിവിധ രാഷ്ട്രങ്ങളിലായി പ്രവർത്തിക്കുന്ന ബഹുരാഷ്ട്ര കമ്പനികൾ അവരുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി വികസ്വരവും അവികസിതവുമായിട്ടുള്ള രാജ്യങ്ങളുടെ സാമ്പത്തിക, സാമൂഹിക, സാംസ്കാരിക മേഖലയിൽ ഇടപെട്ടു. ഇതാണ് നവസാമ്രാജ്യത്വം. അപ്പോൾ ബഹുരാഷ്ട്ര കമ്പനികളുടെ തന്ത്രങ്ങളാണ് ഉപഭോഗ സംസ്കാരം വളരുന്നതിന് കാരണമായത്. അതിൻ്റെ പശ്ചാത്തലത്തിലാണ് നവസാമ്രാജ്യത്തിൻ്റെ ആശയങ്ങളായിട്ടുള്ള ആഗോളവൽക്കരണം, സ്വകാര്യവൽക്കരണം, ഉദാരവൽക്കരണമൊക്കെ വളർന്നു വന്നത്. എൽ പി ജി കേട്ടോ, എൽ പി ജി. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ ചാപ്റ്ററിൽ പഠിക്കാനുള്ളത്. അപ്പോൾ ഈ ചാപ്റ്റർ ബേസ് ചെയ്തുകൊണ്ട് പിന്നെ കുറച്ച് അഡീഷണൽ ഫാക്ട്സ് ആണ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വീഡിയോ ഉപകാരപ്പെടുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.